നമസ്കാരം. മുഖം നോക്കാതെ നടപടിയെടുക്കും. എന്തെങ്കിലും ഒരു വിവാദം വരുമ്പോൾ ആദ്യം മൗനവും അത് കഴിഞ്ഞ് ആദ്യം പ്രതികരിക്കുമ്പോൾ പറയുന്ന വാക്കുമാണ് മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രസ്താവന, മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തിനോട് അനുബന്ധിച്ചായിരുന്നു കണ്ണൂരിൽ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. ആ ബോംബ് സ്ഫോടന വിഷയം വിവാദമായതോടെ ഏറ്റവും അടുത്ത കാലത്ത് മുഖ്യമന്ത്രി പ്രസ്താവന ഇറക്കിയത് ഇങ്ങനെയായിരുന്നു: മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന്. പ്രസ്താവന നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പാർട്ടിയെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കൈകൾ എന്ന് പറയുന്നത് ചില സഖാക്കന്മാരുടേതായിരുന്നു എന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. എന്നാൽ അതിനുശേഷം ഈ വിഷയത്തിൽ മുഖ്യൻ പറഞ്ഞതുപോലെ മുഖം നോക്കാതെയുള്ള നടപടിയൊന്നും എടുത്തതായി കണ്ടിട്ടില്ല. ഇപ്പോൾ ഇതേ രീതി തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് പിന്നാലെയും സമാനതകളോടെ തുടരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാത്തവർ, അടിച്ചമർത്തപ്പെട്ട ആളുകളൊക്കെ എത്രയോ നടികളുണ്ട്. അവരൊക്കെ ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. തങ്ങൾക്ക് അനുഭവപ്പെട്ട അതിക്രമങ്ങളെ കുറിച്ച് തുറന്നു പറഞ്ഞ് നിരവധി ആളുകളാണ് ഇപ്പോൾ രംഗത്തുള്ളത്. ഇതോടെ സർക്കാർ സ്ഥിരം ശൈലി തുടരുകയാണ്. അതായത് ഇപ്പോഴും പറയുന്നു സർക്കാർ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന്. ഇങ്ങനെ പറയുമ്പോഴും ഇന്ന് വന്ന റിപ്പോർട്ട് പ്രകാരം MLA Mukesh മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടെന്ന ആവശ്യമില്ല എന്നാണ് പാർട്ടിയുടെ തീരുമാനം എന്നാണ് വിവരം. ആരോപണം ഉന്നയിക്കപ്പെട്ടവരിൽ ഏറ്റവും ആദ്യമായി കേട്ട പേരായിരുന്നു നടൻ മുകേഷിന്റേത്. അദ്ദേഹത്തിനെതിരെ ഒരുപാട് സ്ത്രീകളാണ് രംഗത്തെത്തിയത്. അദ്ദേഹം ഒരു നടൻ എന്നതിനുപരി ഇന്ന് കേരളത്തിന്റെ ഒരു MLA കൂടെയാണ് എം മുകേഷ്. നിലവിൽ ആരോപണം ഉന്നയിക്കപ്പെട്ടവരൊക്കെ അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്, രാജിവെച്ചു പോകുന്ന സാഹചര്യമാണ്. അപ്പോഴും മുകേഷിന് മാത്രം യാതൊരു കുലുക്കവുമില്ല. ഇതോടെ എവിടെയാണ് പിണറായി സർക്കാരിന്റെ ഈ മുഖം നോക്കാത്ത നടപടി എന്നതാണ് ജനങ്ങൾ ചോദിച്ചു തുടങ്ങുന്നത്. എന്തായാലും നടനും MLA-യുമായ നടൻ മുകേഷിനെതിരെ വിവിധ സംഘടനകളടക്കം മഹിളാ കോൺഗ്രസ് അടക്കം അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ സമരങ്ങളും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ്. മുകേഷിന്റെ രാജി തന്നെയാണ് ഇവരൊക്കെ ആവശ്യപ്പെടുന്നത്. എന്നാൽ സമരം ഇങ്ങനെ ശക്തമാകുമ്പോഴും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. അത് മാത്രമല്ല, സംസ്ഥാന സർക്കാർ ഈ ഒരു വിഷയത്തിൽ കോൺക്ലേവ് ഒക്കെ നടത്തിക്കാൻ പോവുകയാണ്. ആ കോൺക്ലേവിന്റെ ഭാഗമായിട്ട് രൂപീകരിച്ച ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ പോലും ഈ ആരോപണ വിധേയനായിട്ടുള്ള മുകേഷ് അംഗമാണ് എന്നുള്ളതാണ് വിരോധാഭാസം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭൂരിഭാഗം പേര് പുറത്തുവിട്ട റിപ്പോർട്ടും പ്രധാനമായിട്ട് പറയുന്നത് മുകേഷിനെതിരെയുള്ള മീറ്റു ആരോപണങ്ങൾ തന്നെയാണ്. കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫാണ് ആദ്യം മുകേഷിനെതിരെ രംഗത്ത് വന്നത്. 19 വർഷം മുമ്പ് TV show പരിപാടിയുടെ അവതാരകനായിരുന്ന മുകേഷ് ആ പരിപാടിയുടെ ഭാഗമായി എത്തിയ തന്നോട് മോശമായി പെരുമാറിയെന്ന് ട്വിറ്റിൽ പറയുകയായിരുന്നു.
ഇതിന് പിന്നാലെയാണ് ഇന്ന് നടി മിനു മുനീറും മുകേഷിനെതിരെയുള്ള വെളിപ്പെടുത്തലുമായി രംഗത്തെത്തുന്നത്. Kerala State Film Development Corporation ചെയർമാനായിട്ടുള്ള ഷാജി N കരുണിനാണ് conclave നടത്താനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. 3 മുതൽ 5 ദിവസം വരെ കോൺക്ലേവ് നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊരു പരിപാടി, അതായത് വേട്ടയാടപ്പെട്ടവരടക്കം ഉൾപ്പെടുന്ന, വേട്ടക്കാരും വേട്ടയാടപ്പെട്ടവരും അടക്കം ഉൾപ്പെടുന്ന ഒരു പരിപാടിക്ക് മുകേഷിന്റെ നേതൃത്വവും സാന്നിധ്യവും ഉണ്ടാകുമെന്നും അപ്പോഴും സർക്കാരിന് യാതൊരു നടപടിയിലും നിലപാടിലും മാറ്റമില്ല എന്ന്. എന്തായാലും കുറ്റക്കാരെ കൂടെ നിർത്താനുള്ള ആ ഒരു ഇഷ്ടം, സർക്കാരിന്റെ ആ ഒരു താല്പര്യം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. മുഖം നോക്കാത്ത നടപടിയല്ല, മുഖം നോക്കിക്കൊണ്ട് തന്നെയാണ് സർക്കാർ നടപടിയെടുക്കുന്നത് എന്നത് ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നുണ്ട്.